ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? ക്രിസ്മസ് ഒക്കെ വരാറായി. അതിനായിട്ട് ഞാനൊരു സ്പെഷ്യൽ വട്ടയപ്പവുമായിട്ടാണ് വന്നിരിക്കുന്നത്. റാഗി കൊണ്ടുള്ള ഈ വട്ടയപ്പം വളരെ ഹെൽത്തി ആയിട്ടാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. റാഗിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ, അത് നിങ്ങൾക്കെല്ലാവർക്കും നന്നായിട്ടറിയാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതിലേക്കായിട്ടൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാനുള്ള ചേരുവകളെല്ലാം ജാറിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ബൗൾ റാഗിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതും അതേ അളവിൽ ചോറും ചേർത്ത് കൊടുക്കണം. ചോറ് ഏത് വേണമെങ്കിലും ചേർക്കാം, കുത്തരിയോ വെള്ളയരി ചോറോ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നൂറ്റമ്പത് ഗ്രാമോളം ജാഗറിപ്പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് പഞ്ചസാര ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റോ ഡ്രൈ ഈസ്റ്റോ ഉപയോഗിക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ബൗൾ, അതായത് റാഗിപ്പൊടി എത്രയാണോ എടുത്തത് അത്രയും അളവിലുള്ള വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. റാഗിക്കൂട്ട് നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ശകലം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിരുന്നു. അതിൻ്റെ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം മിക്സിയിൽ ശകലം വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂണിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിനെ ഫെർമെൻറ്റ് ചെയ്യാൻ വയ്ക്കാം. ഇവിടെ നല്ല തണുപ്പാണിന്ന്. അപ്പോൾ എത്ര നേരം എടുക്കുമെന്ന്, എത്ര മണിക്കൂർ എടുക്കുമെന്ന് എനിക്കറിയില്ല. നാട്ടിലെ കാലാവസ്ഥയാണെങ്കിൽ ഒരു മൂന്നോ നാലോ മണിക്കൂറിനുള്ളിൽ ഇത് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും. നാല് മണിക്കൂർ കഴിഞ്ഞു. ഇനിയൊന്ന് തുറന്ന് നോക്കാം. ഇത് കുറച്ചൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിതിൽ ഉപ്പ് ചേർത്തിരുന്നില്ല, കാരണം പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു മണിക്കൂറിനായിട്ട് ഇത് അടച്ചു വയ്ക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി കുറച്ച് നട്ട്സ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്കായിട്ടൊരു കടായി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ പാകമായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വട്ടയപ്പം ഉണ്ടാക്കാനുള്ള പാത്രമെടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. ഈ നെയ്യ് ഞാൻ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കേണ്ടടുത്ത് നെയ്യൊക്കെ ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇതുകൊണ്ടാണ്. ഏകദേശം അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടും മാവ് നല്ലപോലെ പതഞ്ഞ് പൊങ്ങിയില്ല. പക്ഷേ ഇത് പുളിച്ചിട്ടുണ്ട്. അപ്പോൾ തണുപ്പായതുകൊണ്ടായിരിക്കാം. ഇനി ഇത് പാത്രത്തിലേക്ക് പകരാം. റാഗി മിക്സ് പാത്രത്തിൻ്റെ അരഭാഗം വരെ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് അളവും. അതിൽ കൂടുതലാവരുത്, കാരണം ഇത് വെന്ത് വരുമ്പോഴത്തേക്കും പൊങ്ങി വരും. റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്നും ഇപ്പോഴും ചേർത്ത് കൊടുക്കരുത്, കാരണം അത് അടിയിലേക്ക് താഴ്ന്നു പോവും. ഇതൊരു നാല് മിനിറ്റോളം കുക്കായതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വട്ടയപ്പം തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഈ കൂട്ടിൻ്റെ പാത്രം പതുക്കെ അതിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കണം. ഇനി ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇതൊന്ന് ആവി വന്നതിന് ശേഷം തുറന്ന് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കിസ്മിസും അണ്ടിപ്പരിപ്പും ഇതിൻ്റെ മുകളിലേക്കൊന്ന് പതുക്കെ ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വെക്കുമ്പോൾ ഇത് താഴോട്ട് പോവില്ല. അതുകൊണ്ടാണ് മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് വെന്തതിന് ശേഷം ഇത് വെച്ച് കൊടുക്കാൻ പറഞ്ഞത്. ഇനി ഇതിനെ പതിനഞ്ച് മിനിറ്റോളം അടച്ചൊന്ന് വേവിക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതേപോലെ ഒരു ടൂത്ത് പിക്ക് വെച്ച് ഇങ്ങനെ കുത്തി നോക്കണം. അപ്പോൾ മാവൊന്നും അതിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ല എങ്കിൽ അത് വെന്തു എന്നാണ്. ഇവിടെ നല്ലപോലെ വെന്ത് പാകമായിട്ടുണ്ട്. വട്ടയപ്പം നന്നായിട്ട് പൊങ്ങിയും വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ ഈ വട്ടയപ്പം കാണാൻ, ഒരു ക്രിസ്മസ് കേക്ക് പോലെ. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ ക്രിസ്മസ് സ്പെഷ്യൽ വട്ടയപ്പം ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം ക്രിസ്മസ് ആശംസകൾ. ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.